വലിയ ഒരു ബേക്കറി ശൃംഖലയിലെ ജീവനക്കാരനായിരുന്നു സാം. കേക്ക് ഉണ്ടാക്കുന്ന മാവ് അരിച്ച് അതിലെ പൊടിയും അഴുക്കുമൊക്കെ നീക്കം ചെയ്യുന്നതായിരുന്നു സാമിൻ്റെ ജോലി. അത് ഏറ്റവും വിശ്വസ്തമായി സാം ചെയ്യുന്നുണ്ടായിരുന്നു. ബേക്കറിയുടെ വാർഷികത്തിൽ മികച്ച ജീവനക്കാർക്ക് സമ്മാനങ്ങളും ആദരവും ഒക്കെ കൊടുക്കുന്ന ഒരു രീതി ആ ബേക്കറി ഉടമയ്ക്കുണ്ടായിരുന്നു. ഇതിൽ സാമിന് പലപ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നു. എങ്കിലും എന്നും നിരാശയായിരുന്നു സാമിന് ലഭിക്കുന്നത്. ഒരു തവണ ഈ ആദരവ് സാം ഏറെ പ്രതീക്ഷിച്ചെങ്കിലും അത്തവണയും സാമിന് ആദരവ് ലഭ്യമായില്ല. സാമിനേറെ നിരാശയും സങ്കടവും അമർഷവും ഒക്കെ തോന്നി. അത് മുതലാളിയോട് പ്രകടിപ്പിക്കാൻ തന്നെ സാം തീരുമാനിച്ചു. നേരിട്ട് പറയാൻ ധൈര്യമില്ലാഞ്ഞതുകൊണ്ട് ഒരു കത്തെഴുതി സാം മുതലാളിയുടെ കയ്യിലേക്ക് കൊടുത്തു. തന്നെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുന്നെങ്കിലും സാരമില്ല എന്ന അർത്ഥത്തിൽ. മുതലാളി സസൂക്ഷ്മം ഈ കത്ത് മുഴുവൻ വായിച്ചു. സ്വാഭാവികമായും സാമിനോട് നല്ല ദേഷ്യമുണ്ടായി കാണും എന്ന് ചിന്തിക്കാമല്ലോ. എന്നാൽ സാമിനെ ബേക്കറിയുടെ ഉടമ പറഞ്ഞുവിട്ട് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടില്ല. പകരം പുതിയ ഒരു വിഭാഗത്തിലേക്ക് മാറ്റി നിയമിച്ചു. അത് കേക്കുകൾ ഡിസൈൻ ചെയ്യുകയും അതിൽ പേരെഴുതുകയും ചെയ്യുന്ന ഒരു വിഭാഗമായിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഏറ്റവും നല്ല കേക്ക് ഡിസൈനർക്കുള്ള ഒരു അംഗീകാരം സാമിന് ലഭ്യമായി. ആ വാർഷികത്തിന് മികച്ച ജോലിക്കാരനുള്ള ഒരു അംഗീകാരവും ആദരവും മുതലാളിയിൽ നിന്നും ലഭ്യമായി. അന്ന് വളരെ ദേഷ്യത്തോടെ തനിക്ക് കത്തെഴുതിയ സാം, കത്ത് കിട്ടിയ മുതലാളി അത് വായിച്ചപ്പോൾ ദേഷ്യം തോന്നിയെങ്കിലും അതിലെ കൈയക്ഷരത്തിൻ്റെ മനോഹാരിത അദ്ദേഹത്തെ വളരെ ആകർഷിച്ചു. അങ്ങനെ കേക്കുകൾ ഡിസൈൻ ചെയ്യുന്ന വിഭാഗത്തിലേക്ക് മാറ്റുകയായിരുന്നു. മറ്റുള്ളവരുടെ കുറവുകൾക്കിടയിലും അവരിലെ നന്മ കാണാൻ കഴിയുക എന്നത് അത്ര നിസ്സാര കാര്യമല്ല. ഇന്നത്തെ Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മറ്റുള്ളവരുടെ കഴിവുകളേക്കാൾ കുറവുകൾ കണ്ടെത്തുന്നവരാണ് നമ്മൾ ഭൂരിപക്ഷവും.
മറ്റുള്ളവരുടെ കഴിവുകൾ കണ്ടെത്തിയാൽ തന്നെ അത് പ്രോത്സാഹിപ്പിക്കില്ല എന്ന് മാത്രമല്ല, നമ്മുടെ കഴിവുകൾ ഉയർത്തിക്കാട്ടുന്നതിനായി മറ്റുള്ളവരുടെ കഴിവുകളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ നല്ല നേതാക്കളായി അറിയപ്പെടുന്നവരുടെ എല്ലാം ജീവിതം പരിശോധിച്ചാൽ മനസ്സിലാവും അവരൊക്കെ മറ്റുള്ളവരുടെ കഴിവുകൾ കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുള്ളവരാണെന്ന്. അല്പം ഉദ്ദേശശുദ്ധിയും വിശ്വാസ്യതയും കൂടെ ഉണ്ടെങ്കിൽ അവർ തീർച്ചയായും നല്ല നേതാക്കളായി മാറും. ഇക്കാര്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത ഇന്ന് നമ്മോട് സംസാരിക്കുന്നത്. മറ്റുള്ളവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാം, ഒപ്പം നമ്മുടെ കഴിവുകളും പ്രകാശിതമാവട്ടെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. നിങ്ങൾ ഒന്നിച്ച്, കൂട്ടുകാർ ഒന്നിച്ച് പെരുമാറുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ ആ കൂട്ടുകാരിൽ കാണുന്ന നന്മ എന്തെന്ന് തിരിച്ചറിഞ്ഞ് ആ നന്മ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നല്ല വാക്ക്, ഒരു നല്ല ഒരു അപ്രീസിയേഷൻ തീർച്ചയായും വാക്കിലൂടെ പ്രകാശിപ്പിച്ച് അവരെ ഉൾക്കൊള്ളുവാൻ, അംഗീകരിക്കുവാൻ, റെക്കഗ്നൈസ് ചെയ്യുവാൻ നമുക്ക് കഴിയുന്നത് ഒരു വലിയ കാര്യമല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ വേണം. And then you become a good leader. അപ്പോഴാണ് നിങ്ങൾ ഒരു നല്ല നേതൃഗുണം പ്രകാശിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ ആ നേതൃഗുണം ഉള്ള കുട്ടികളായി വരേണ്ടതുണ്ട്. You should develop your leadership quality. ആ ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ, നേതൃഗുണത്തിൽ ഒന്നാമതായി തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് recognise that which is good in the life of your friends. നിങ്ങളുടെ സ്നേഹിതരുടെ, നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന, പഠിക്കുന്ന, ഒപ്പമായിരിക്കുന്ന കുട്ടികളിൽ ഒരു നന്മ, തീർച്ചയായിട്ടും എല്ലാം തിന്മയല്ല, നന്മയും കുഞ്ഞുങ്ങളിലുണ്ടല്ലോ, കൂട്ടുകാരിലുണ്ടല്ലോ. ഓ, നിന്റെ വാക്ക് എനിക്ക് വളരെ സന്തോഷമായി, നീ നന്നായി അത് ചെയ്തു, നന്നായിരിക്കുന്നു എന്ന്, നന്നായിരിക്കുന്നു, നല്ലതായിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയുമ്പോഴാണ് നീ നേതൃഗുണമുള്ള ഒരാളായി മാറുന്നത്. Then you become a good leader. ഇതാണ് എനിക്ക് പറയുവാനുള്ള രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, live a life of integrity. വിശ്വസ്തതയുള്ള, വിശ്വാസയോഗ്യമായ പെരുമാറ്റങ്ങളും സംസാരങ്ങളും ചിന്തകളും. ഇന്റഗ്രിറ്റി.
ഉള്ള വിശ്വ വിശ്വ വിശ്വാസ്യത നേടിയെടുക്കുവാൻ കഴിയുന്ന വിശ്വസ്തരായ, വിശ്വസ്തത നിലനിർത്തുന്ന വ്യക്തികളായി നമ്മളെ തന്നെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. കളവും വഞ്ചനയും നമ്മളുടെ മനസ്സിൽ നിന്ന് നമുക്ക് അകറ്റിക്കളയുവാൻ കഴിയും. നമ്മളുടെ ബന്ധങ്ങളിൽ, നമ്മുടെ ഇടപെടലുകളിൽ കൗശലതയും വഞ്ചനയും കളവും ലേശം പോലും ഉണ്ടാകാൻ പാടില്ലാത്ത വിധം സത്യസന്ധമായി നേർബുദ്ധിയോടെ നമുക്ക് മറ്റുള്ളവരുമായി ഇടപെടാൻ കഴിയുമ്പോഴാണ് നമ്മൾ ഇൻറ്റഗ്രിറ്റി ഉള്ളവരായി തീരുന്നത്. Be a person having integrity എന്ന് നമ്മൾ പറയും. Is a man of integrity, is she is a woman of integrity എന്ന് നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥം അതാ. നമ്മളുടെ നിലവുകളിൽ പോലും വഞ്ചനയും കളവും നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് ആർജവവും നേരായ ചിന്തയും പെരുമാറ്റവും കൊണ്ട് നമ്മളുടെ ജീവിതത്തെ സമ്പന്നമാക്കുവാൻ നമുക്ക് കഴിയും. നാലാമത് ഒരു കാര്യവും കൂടെ പറഞ്ഞുകൊള്ളട്ടെ. നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു നന്മയുണ്ട്, ഒരു സത്യമുണ്ട്, ഒരു മികവുണ്ട്, ഒരു കഴിവുണ്ട്. ഈ നന്മ, ഈ സത്യം, ഈ മികവ്, ഈ കഴിവ് നമുക്ക് how best we can develop it so that it blossom in its fullness. പൂർണ്ണമായും വളർന്ന് വികസിച്ച് സൗരഭ്യം പകർന്നു കൊടുത്തുകൊണ്ട് നമ്മളുടെ ജീവിതത്തെ സമ്പന്നമാക്കുവാൻ, സന്തോഷകരമാക്കുവാൻ, വിജയകരമാക്കുവാൻ നമുക്കും മറ്റുള്ളവർക്കും നമ്മിലൂടെ എങ്ങനെ സാധിക്കും? തീർച്ചയായും അതേക്കുറിച്ച് നമ്മൾ സങ്കല്പം ഉണ്ടാക്കേണ്ടതുണ്ട്, സ്വപ്നം കാണേണ്ടതുണ്ട്. അതിനനുസരിച്ച് നമ്മളുടെ ജീവിതത്തിൻ്റെ കൊച്ചു കൊച്ചു ചുവടുവയ്പ്പുകൾ പോലും നമ്മൾ പരുവപ്പെടുത്തേണ്ടതുണ്ട്. നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള മഹത്തായ അംശങ്ങളെ അത് വളർത്തി വികസിപ്പിച്ച് നമുക്കും മറ്റുള്ളവർക്കും പ്രയോജനമുള്ള സാക്ഷ്യമുള്ള മക്കളായി നമുക്കെങ്ങനെ വളർന്ന് വലുതാകാം? ഈ നാല് ചിന്തകൾ നമുക്ക് നമ്മളുടെ മനസ്സിൽ വയ്ക്കുമ്പോൾ we will be we will walk the talk എന്ന ആ ഒരു വലിയ ലക്ഷ്യത്തിൽ നമുക്ക് മുമ്പോട്ട് നീങ്ങുവാൻ കഴിയും. Walk the talk. നമ്മൾ ഉറക്കെ സംസാരിക്കുന്നതോ നമ്മളുടെ മനസ്സിൽ തന്നെ ചിന്തിക്കുന്നതോ ആയ കാര്യങ്ങൾ നമുക്ക് പ്രാവർത്തികമാക്കുവാൻ കഴിയുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ വിജയം ഉണ്ടാകുന്നത്, നിലകൊള്ളുന്നത് എന്ന ഈ അവസരം പ്രത്യേകം നമുക്ക് ഓർക്കാം.
കർത്താവിൻ്റെ കൃപ കുഞ്ഞുങ്ങളെ നിങ്ങളിലെല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു.
अरे चल चल सरक चल चल। हाँ ओके सर, आपके लिए उस पार कार का इंतजाम किया है सर। सर आइए सर प्लीज। ए ए चल चल बाजू। इधर जाओ बोला, क्या बात करता है, क्या ऊपर से जाएगा, क्या ऊपर से? जा जा।
गया main show.
I hate this country. कुछ करो ना।
अब मैं वहां जाके क्या उखाड़ लूंगा?
कैसी जाने बूंदे आई, जाने कैसा दर्द लाई, सामने क्या है ये तेरे, क्यों रुका है तू बता रे हो। कौन तुझको पार लेगा, कौन होगा वो मसीहा, वो जिसे तू ढूंढता है वो ही है तू, तू वही है। तुझ में तेरा रास्ता है, तुझ में तेरा है सहारा, तू ही तुझको पार लेगा, तू ही है तेरा किनारा। तुझ में तेरा रास्ता है, तुझ में तेरा है सहारा, तू ही तुझको पार लेगा, तू ही है तेरा किनारा। जिसे ढूंढता है तू ही रे, तू ही रे, तू ही रे तेरा मसीहा हो।
സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോമ്പാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്, മൂന്ന് നോമ്പ്. അനുതാപത്തിൻ്റെ നോമ്പാണിത്. ഇതിനെക്കുറിച്ച് കൊച്ചു കൂട്ടുകാർക്ക് എന്താണ് അറിയാവുന്നത്? യോന എന്ന പ്രവാചകൻ ദൈവത്തിൻ്റെ ആജ്ഞ നിരസിക്കുകയും പിന്നീട് അനുതപിച്ച് അനുസരിക്കുകയും ചെയ്ത ഒരു കഥയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നാലധ്യായങ്ങളും നാൽപ്പത്തിയെട്ട് വാക്യങ്ങളും മാത്രമുള്ള യോന എന്ന പുസ്തകം. ചിത്രങ്ങളുടെ അകമ്പടിയോടെ നമുക്ക് ആ കഥ ഒന്ന് പരിചയപ്പെടാം.
യോന അധ്യായം ഒന്ന്. അമിത്തായുടെ മകനായ യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് അതിനു വിരോധമായി പ്രസംഗിക്കാം. അവരുടെ ദുഷ്ടത എന്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. എന്നാൽ യോന യഹോവയുടെ സന്നിധിയിൽ നിന്ന് തർശീശിലേക്ക് ഓടിപ്പോകേണ്ടതിന് പുറപ്പെട്ട് യാഫോവിലേക്ക് ചെന്നു. തർശീശിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ടു. കൂലി കൊടുത്ത് യഹോവയുടെ സന്നിധിയിൽ നിന്ന് അവരോടുകൂടെ തർശീശിലേക്ക് പൊയ്ക്കളവാൻ അതിൽ കയറി. യഹോവയോ സമുദ്രത്തിൽ ഒരു പെരുങ്കാറ്റ് അടിപ്പിച്ചു. കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം സമുദ്രത്തിൽ വലിയൊരു കോൾ ഉണ്ടായി. കപ്പൽക്കാർ ഭയപ്പെട്ടു. ഓരോരുത്തൻ താൻ താന്റെ ദേവനോട് നിലവിളിച്ചു. കപ്പലിന് ഭാരം കുറയ്ക്കേണ്ടതിന് അവർ അതിലെ ചരക്ക് സമുദ്രത്തിൽ എറിഞ്ഞുകളഞ്ഞു. യോനയോ കപ്പലിന്റെ അടിത്തട്ടിൽ ഇറങ്ങി കിടന്ന് നല്ലവണ്ണം ഉറങ്ങുകയായിരുന്നു. കപ്പൽ പ്രമാണി അവന്റെ അടുക്കൽ വന്ന് അവനോട്, നീ ഉറങ്ങുന്നത് എന്ത്? എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാം. നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം പക്ഷേ നമ്മെ കടാക്ഷിക്കും എന്ന് പറഞ്ഞു. അനന്തരം അവർ, വരുവീൻ, ആരുടെ നിമിത്തം ഈ അനർത്ഥം നമ്മുടെ മേൽ വന്നിരിക്കുന്നു എന്നറിയേണ്ടതിന് നാം ചീട്ടിടുക എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. അങ്ങനെ അവർ ചീട്ടിട്ടു. ചീട്ട് യോനയ്ക്ക് വീണു. അവർ അവനോട്, ആരുടെ നിമിത്തം ഈ അനർത്ഥം നമ്മുടെ മേൽ വന്നു എന്ന് നീ പറഞ്ഞു തരണം. നിന്റെ തൊഴിലെന്ത്? നീ എവിടെ നിന്ന് വരുന്നു? നിന്റെ നാട് ഏത്? നീ ഏതു ജാതിക്കാരൻ എന്ന് ചോദിച്ചു. അതിനവൻ അവരോട്, ഞാൻ ഒരു എബ്രായൻ, കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവയെ ഞാൻ ഭജിച്ചു വരുന്നു എന്ന് പറഞ്ഞു. ആ പുരുഷന്മാർ അത്യന്തം ഭയപ്പെട്ടു. അവനോട്, നീ എന്തിന് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു.
അവൻ അവരോട് അറിയിച്ചിരുന്നതുകൊണ്ട് അവൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോകുന്നു എന്ന് അവർ അറിഞ്ഞു. എന്നാൽ സമുദ്രം മേൽക്കുമേൽ അധികം കോപിച്ചതുകൊണ്ട് അവർ അവനോട്, സമുദ്രം അടങ്ങുവാൻ തക്കവണ്ണം ഞങ്ങൾ നിന്നോട് എന്തു ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. അവൻ അവരോട്, എന്നെ എടുത്ത് സമുദ്രത്തിൽ ഇട്ടുകളവിൻ, അപ്പോൾ സമുദ്രം അടങ്ങും. എന്റെ നിമിത്തം ഈ വലിയ കോൾ നിങ്ങൾക്ക് തട്ടിയിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. എന്നാൽ അവർ കരയ്ക്കടുക്കേണ്ടതിന് മുറുകെ തണ്ടുവലിച്ചു. എങ്കിലും സമുദ്രം കോപിച്ച് കോൾ പെരുകി വന്നതുകൊണ്ട് അവർക്ക് സാധിച്ചില്ല. അവർ യഹോവയോട് നിലവിളിച്ചു, അയ്യോ യഹോവേ, ഈ മനുഷ്യന്റെ ജീവൻ നിമിത്തം ഞങ്ങൾ നശിച്ചു പോകരുതേ. നിർദോഷ രക്തം ചൊരിയിച്ച കുറ്റം ഞങ്ങളുടെ മേൽ വരുത്തരുതേ. യഹോവേ, നിനക്ക് ഇഷ്ടമായതുപോലെ നീ ചെയ്തിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അവർ യോനയെ എടുത്ത് സമുദ്രത്തിൽ ഇട്ടുകളയുകയും സമുദ്രത്തിന്റെ കോപം അടങ്ങുകയും ചെയ്തു. അപ്പോൾ അവർ യഹോവയെ അത്യന്തം ഭയപ്പെട്ടു. യഹോവയ്ക്ക് യാഗം കഴിച്ചു, നേർച്ചകളും നേർന്നു. യോനയെ വിഴുങ്ങേണ്ടതിന് യഹോവ ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കിയിരുന്നു. അങ്ങനെ യോന മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നു. അധ്യായം രണ്ട്. യോന മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് തന്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ചു പറഞ്ഞതെന്തെന്നാൽ, ഞാൻ എന്റെ കഷ്ടത നിമിത്തം യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. ഞാൻ പാതാളത്തിന്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു, നീ എന്റെ നിലവിളി കേട്ടു. നീ എന്നെ സമുദ്രമധ്യേ ആഴത്തിൽ ഇട്ടുകളഞ്ഞു. പ്രവാഹം എന്നെ ചുറ്റി, നിന്റെ ഓളങ്ങളും തിരകളുമെല്ലാം എന്റെ മീതെ കടന്നുപോയി. നിന്റെ ദൃഷ്ടിയിൽ നിന്ന് എനിക്ക് നീക്കം വന്നിരിക്കുന്നു. എങ്കിലും ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തിങ്കലേക്ക് നോക്കിക്കൊണ്ടിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. വെള്ളം പ്രാണനോളം എന്നെ വളഞ്ഞു, ആഴി എന്നെ ചുറ്റി, കടൽപ്പുല്ല് എന്റെ തലപ്പാവായിരുന്നു. ഞാൻ പർവ്വതങ്ങളുടെ അടിവാരങ്ങളോളം ഇറങ്ങി, ഭൂമി തന്റെ ഓടാമ്പലുകളാൽ എന്നെ സദാകാലത്തേക്ക് അടച്ചിരുന്നു.
നീയോ എന്റെ ദൈവമായ യഹോവേ, എന്റെ പ്രാണനെ കുഴിയിൽ നിന്ന് കയറ്റിയിരിക്കുന്നു. എന്റെ പ്രാണൻ എന്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു. എന്റെ പ്രാർത്ഥന നിന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്റെ അടുക്കൽ എത്തി. മിഥ്യാബിംബങ്ങളെ ഭജിക്കുന്നവർ തങ്ങളോട് ദയാലുവായവനെ ഉപേക്ഷിക്കുന്നു. ഞാനോ സ്തോത്രനാദത്തോടെ നിനക്ക് യാഗമർപ്പിക്കും. നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും. രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. എന്നാൽ യഹോവ മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് അത് യോനയെ കരയ്ക്ക് ഛർദിച്ചു കളഞ്ഞു. അധ്യായം മൂന്ന്. യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം യോനയ്ക്ക് ഉണ്ടായത് എന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളി ചെയ്യുന്ന പ്രസംഗം അതിനോട് പ്രസംഗിക്കാം. അങ്ങനെ യോന പുറപ്പെട്ടു യഹോവയുടെ കൽപ്പന പ്രകാരം നിനവേയിലേക്ക് ചെന്നു. എന്നാൽ നിനവേ മൂന്ന് ദിവസത്തെ വഴിയുള്ള അതിമഹത്തായൊരു നഗരമായിരുന്നു. യോന നഗരത്തിൽ കടന്ന് ആദ്യം ഒരു ദിവസത്തെ വഴി ചെന്നു. ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാകുമെന്ന് ഘോഷിച്ചു പറഞ്ഞു. എന്നാൽ നിനവേക്കാർ ദൈവത്തിൽ വിശ്വസിച്ച് ഒരു ഉപവാസം പരസ്യം ചെയ്തു. വലിയവരും ചെറിയവരും ഒരുപോലെ രട്ടുടുത്തു. വർത്തമാനം നിനവേ രാജാവിന്റെ അടുക്കലെത്തിയാറെ അവൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റു. രാജവസ്ത്രം നീക്കിവെച്ച് രട്ടുപുതച്ച് വെണ്ണീറിൽ ഇരുന്നു. അവൻ നിനവേയിലെങ്ങും ഘോഷിപ്പിച്ച് പരസ്യമാക്കിയത് എന്തെന്നാൽ, രാജാവിന്റെയും അവന്റെ മഹത്തുക്കളുടെയും ആജ്ഞയാവിത്: മനുഷ്യനോ മൃഗമോ കന്നുകാലിയോ ആടോ ഒന്നും ഒരു വസ്തുവും ആസ്വദിക്കരുത്. മേയുകയും വെള്ളം കുടിക്കുകയും അരുത്. മനുഷ്യനും മൃഗവും രട്ടുപുതച്ച് ഉച്ചത്തിൽ ദൈവത്തോട് വിളിച്ചപേക്ഷിക്കണം. ഓരോരുത്തൻ താൻ താന്റെ ദുർമാർഗവും താൻ താന്റെ കൈക്കലുള്ള സാഹസവും വിട്ട് മനം തിരികെയും വേണം. ദൈവം വീണ്ടും അനുതപിച്ച് നാം നശിച്ചു പോകാതെ ഇരിക്കേണ്ടതിന് അവന്റെ ഉഗ്രകോപം വിട്ടുമാറുമായിരിക്കും. ആർക്കറിയാം? അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞു എന്ന് ദൈവം അവരുടെ പ്രവർത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ചു, അത് വരുത്തിയതുമില്ല.
ചോദ്യം ഉത്തരം. കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം ഇതായിരുന്നു: പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയെ മുടക്കിയ പാത്രിയർക്കീസ് ആരാണ്? പരിശുദ്ധ അബ്ദുള്ള പാത്രിയർക്കീസ് എന്നതാണ് ശരി ഉത്തരം. ശരി ഉത്തരം അയച്ച എല്ലാവരെയും അക്കാര്യം അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. ആദ്യത്തെ ശരി ഉത്തരം അയച്ച പത്ത് പേർക്കും പ്രത്യേകം സ്റ്റിക്കറുകൾ അയച്ചിട്ടുണ്ട്. അതിൽ ആർക്കാണ് സമ്മാനം എന്നത് നാൽപ്പത്തി ഒന്നാമത്തെ എപ്പിസോഡിൽ മറ്റു വിജയികളോടൊപ്പം അറിയാവുന്നതാണ്. കാത്തിരിക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യം. നിനവേ പട്ടണം എത്ര ദിവസം കഴിഞ്ഞ് നശിപ്പിക്കപ്പെടുമെന്നാണ് യോന പ്രസംഗിച്ചത്? ഉത്തരങ്ങൾ ഇമെയിലായോ വാട്സപ്പ് മെസ്സേജായോ അയക്കാവുന്നതാണ്. നിങ്ങളുടെ ഉത്തരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി രണ്ടാം തീയതി അഞ്ച് മണിക്ക് മുമ്പായി ലഭിക്കണം. ഇതുവരെ ഉത്തരം അയക്കാൻ കഴിയാഞ്ഞവർക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയാഞ്ഞവർക്കും ഉത്തരങ്ങൾ അയക്കാവുന്നതാണ്. കാരണം ആദ്യം ലഭിക്കുന്ന പത്ത് ശരിയുത്തരങ്ങൾ അയക്കുന്നതിൽ ഒരാൾക്ക് പ്രത്യേകം സമ്മാനം ലഭിക്കും. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഉത്തരങ്ങൾ അയക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ Njayar Pallikkoodam സമാപിക്കുകയാണ്. കൂടുതൽ കൂട്ടുകാരിലേക്ക് Njayar Pallikkoodam എത്താനായി ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അടുത്തയാഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് സന്തോഷെങ്കിൽ ബൈ പറയുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.